ഒരു ക്രിസ്തീയ സമൂഹമായി വ്യത്യസ്ത സഭാ വിഭാഗങ്ങളിൽപ്പെട്ട ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ അങ്കണത്തിൽ കൂടി വരുവാൻ, പ്രത്യേകിച്ച് കെസിസിഎഫിന്റെ 19-ാമത് വാർഷിക സമ്മേളനമായി കൂടി വരുവാൻ ലഭിച്ച സാവകാശത്തിനും സാഹചര്യത്തിനുമായി നന്ദിയോടെ സ്വാഗതം ചെയ്യും. മുന്തിരിവള്ളിയുടെ അനുഭവത്തിൽ എല്ലാവരും ഒരുമിച്ച് ഒരുമനപ്പെട്ട് ദൈവകൃപയിൽ ആശ്രയിക്കുന്നവരായി തീരുവാൻ, പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം കരുതുവാനും പരസ്പരം ബഹുമാനിക്കുവാനും സാധിക്കുന്ന തരത്തിൽ ഈ സമൂഹത്തിൽ ജീവിപ്പാൻ, ക്രൈസ്തവ സാക്ഷ്യം നിലനിർത്തുവാനും ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. ഇതിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ വ്യാപരിച്ച കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിപ്പാൻ അവിടെ ഇടയാക്കുന്നല്ലോ. കഴിഞ്ഞ നാളുകളിൽ നേതൃത്വം നൽകിയ
നല്ലവരായ മെമ്പർമാർ നേരത്തെ കൂട്ടി കടന്നു വന്നതിന് ആദ്യമേ അവരെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ കുടുംബ സംഗമ സമ്മേളനം നമുക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുൻ എക്സിക്യൂട്ടീവ് മെമ്പറും സീനിയർ കെസിസിഎഫിന്റെ സീനിയർ മെമ്പറുമായിട്ടുള്ള പി.സി. താരൂട്ടേട്ടനാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ കുടുംബ സംഗമ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി കടന്നു വന്നിരിക്കുന്ന Father Diljo Elias, Saint Peter's and Paul's Yakobaya Chalissery, പല അതുപോലെ നമ്മളെ സഹായിച്ചിട്ടുള്ള കുറെ മെമ്പർമാർ നമുക്കുണ്ട്. അവരുടെ സഹായം കൊണ്ട് തന്നെ ഒന്ന് തന്നെയാണ് ഈ പ്രവർത്തനം മുന്നോട്ട് നീങ്ങി കൊണ്ടിരിക്കുന്നത്. ഇനിയും സഹായിക്കണം. ഇത് നമ്മൾ തുടങ്ങി വെച്ച ഈ വലിയൊരു കാരുണ്യ പ്രവർത്തനം ഇത് ജനങ്ങളിലേക്ക് എത്തും തോറും നമ്മളെ തേടി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗതിയില്ലാത്ത ആളുകളടക്കം നമ്മുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊന്നും പറ്റില്ല എന്ന് പറയാൻ പോലും അവരെ മുഖത്ത് നോക്കി പറയാൻ കഴിയുന്നില്ല. സാമ്പത്തികമായിട്ട് നമുക്ക് കുറവാണെങ്കിൽ നമുക്ക് അവരെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ഇല്ല എന്ന് പറയും എന്നുള്ളൊരു അവസ്ഥ വരെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അകമഴിഞ്ഞ സഹായം നിങ്ങളുടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ചാരിറ്റി പ്രവർത്തനങ്ങളായിട്ട് നമുക്ക് വളരെയധികം മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
സംഘടനയുടെ സീനിയർ മെമ്പർ താരൂട്ടി ജ്യേഷ്ഠൻ, സംഘടനയുടെ General Secretary Renny Cheruvathur, Relief Mission Convener Jose Vaidyar, സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വന്നു ചേർന്നിരിക്കുന്ന കെസിസിഎഫിന്റെ കുടുംബാംഗങ്ങൾ, ദൃശ്യ മാധ്യമ പ്രവർത്തകർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്, ആശംസിക്കുകയാണ്.
കല്ലുംപുറം ക്രിസ്ത്യൻ കോപ്പറേറ്റീവ് ഫെലോഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും
സദസ്സിലിരിക്കുന്ന മാന്യജനങ്ങൾ, കെസിസിഎഫിന്റെ 19-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ എനിക്ക് ലഭിച്ച ഈ അവസരത്തിന് ദൈവത്തിന് സ്തുതി ചൊല്ലുന്നു. നമ്മുടെ ഇത് ആരംഭിക്കുന്ന കാലത്ത് നമ്മളൊരു ചെറിയ ചിട്ടി തുടങ്ങി, വേറെ ഒരു വരുമാനമില്ല. ആഴ്ചയിൽ 20 രൂപ, 50 ആഴ്ച 1000 റുപ്യ. അതിന് ഒരാളെ നിയമിച്ചു. അതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഒരു മെമ്പർ കെസിസിഎഫിൻ്റെ എല്ലാ വീട്ടിലും ആഴ്ചയിൽ ഒരു ദിവസം എത്തണം, അത്രേ ഉദ്ദേശം ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഫലപ്രദമായി നടന്നു. ഇപ്പോൾ ലക്ഷങ്ങളാണ് കുറികൾക്ക് നമ്മൾ ചെലവിടുന്നത്. അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ കാണുന്നു. അതുപോലെ തന്നെ പല സഹായങ്ങളും നമുക്ക് ലഭിച്ചു. ഇതിനൊക്കെ കാരണം നമ്മുടെ പ്രവർത്തന ശുദ്ധി ഒന്ന് മാത്രം ആണ്. ഇനിയും അതുപോലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ച് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ആവശ്യമെങ്കിൽ ഓക്സിജൻ സിലിണ്ടർ, കട്ടില്, wheel chair, water bed, air bed, walker മുതലായ സാധനങ്ങൾ കൊടുക്കാൻ സാധിച്ചു. പക്ഷെ അത് പരിപൂർണ്ണമായി എല്ലാവർക്കും എത്തിക്കാൻ പറ്റുന്നില്ല. അപ്പോഴും സാധ്യമാകുന്ന അത്രമാത്രം രോഗികൾ കട്ടിലും അതുപോലെ ഓക്സിജൻ സിലിണ്ടറും സ്പോൺസർ ചെയ്താൽ വലിയ ഉപകാരപ്രദമായിരിക്കും എന്ന സമയത്ത് ഓർക്കുകയാണ്. എന്തായാലും അടുത്ത വർഷം ദൈവം സഹായിച്ച് ഇനിയും അത് വാങ്ങാൻ സാധിക്കും, കൂടുതൽ ആൾക്ക് എത്തിക്കാൻ പറ്റും. അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിഥി മന്ദിരവും ഞങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ക്യാൻസർ, തളർവാത രോഗികൾ, പ്രമേഹം, അപകടം ഒക്കെ പറ്റിയ രോഗികളെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സന്ദർശിക്കും. ആവശ്യമെങ്കിൽ അവർക്കുള്ള ഒരു നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ചെറിയ ധനസഹായം കൊടുക്കുവാനും അവരെ വീട്ടുകാരെ പോയി ആശ്വാസപ്പെടുത്താനും നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ഇതൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങളെ അറിവിൽ ഞങ്ങൾ അറിയാതെ തന്നെ പലപ്പോഴും നിങ്ങളുടെ അറിവിലുണ്ടാവും. അതൊക്കെ നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് പോവാം, അവരെ കാണുവാൻ സാധിക്കും. നമ്മളെ പരിമിതിക്കുള്ളിൽ പറ്റാവുന്നപ്പെട്ട പലരും കാണാൻ സാധിച്ചു.
ദയനീയമായ പാവപ്പെട്ട
അവിടുത്തെ സ്റ്റാഫിൻ്റെ വലിയ സഹകരണം നമുക്കുണ്ടായി. അവരുടെ സഹകരണത്തോടു കൂടി തന്നെ 50 പേരെ കണ്ടെത്തിക്കൊണ്ട് ഒരു 1000 രൂപ വെച്ചിട്ട് ധനസഹായം ഓരോരുത്തർക്ക് കൊടുക്കാൻ സാധിച്ചു.
കല്ലുംപുറം പ്രദേശത്തെ വിവിധ ക്രൈസ്തവ സഭകളിൽപ്പെട്ട 150ഓളം വരുന്ന കുടുംബങ്ങൾ ചേർന്നിട്ടുള്ള ഈ കുടുംബ കൂട്ടായ്മയുടെ 19-ാം വാർഷിക സമ്മേളനത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കുവാൻ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികളോടും നിങ്ങളോടെല്ലാവരോടുമുള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്. ഈ യോഗത്തിലൂടെ നിൽക്കുമ്പോൾ ഏറെ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. കാരണം നമുക്കറിയാം, നാം ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരുമിച്ചിരിക്കുക, ചേർത്ത് നിൽക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ വ്യത്യസ്ത സഭകളിൽപ്പെട്ട 150 കുടുംബങ്ങൾ ഒരുമിച്ചായിരിക്കുക എന്നുള്ളത് ഒരു വലിയ ദൈവിക പദ്ധതിയാണ്.
9ാമത് വാർഷികം ആഘോഷിക്കുന്ന KCCF പിന്നെ കടവല്ലൂർ സെന്റ് പോൾസ് മാർത്തോമാ ഇടവകയുടെയും മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെയും ആശംസകളും ഭാവുകങ്ങളും ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുക. എല്ലാ പള്ളിക്കെട്ടും പിടിച്ചിട്ട് ഇറങ്ങുന്നു. എല്ലാ പള്ളിക്കെട്ടും പിടിച്ചിട്ട് ഞാൻ ആ ബാധ്യത എല്ലാം കൊണ്ടുവന്ന് എന്താണ് നമ്മുടെ പള്ളിയിലെ കൊച്ചു പള്ളിയാണ്, എന്നാൽ അവിടെ ഉള്ളവർക്ക് കൊടുക്കും. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എൻ്റെ മെമ്പേഴ്സ് പലരും കൂടി ഇരിപ്പുണ്ട്. ഞാൻ തന്നെ പിഴിഞ്ഞവരെ ചണ്ടിയാക്കി വെച്ചേക്കുക ഈ കരിമ്പ് പിഴിയുന്നത്. അപ്പൊ അത് പിഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി ഇരിക്കുന്നത്. അപ്പൊ ഞാനൊക്കെ നന്നായിട്ട് എന്താ കരിമ്പ് ജ്യൂസ് പോലെ, മനസ്സിലായില്ലേ, നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞ് വെച്ചിരിക്കുക. അതിന് ശേഷം ഒന്നും കിട്ടാനില്ല, അതാണ് അവരുടെ ഒരു ബുദ്ധിമുട്ട്. എന്നാലും ഞാൻ നോക്കിയപ്പോൾ എന്താണ്, നിങ്ങൾ 700 മെമ്പേഴ്സ് ആണോ ഫാമിലിയോ?
700 മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ 700 മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ ഒരു 100 രൂപ വെച്ച് കൊടുത്താൽ 70,000 രൂപ വരും. അങ്ങനെയാണെങ്കിൽ 70,000 അധ്യക്ഷൻ വേറെ പല കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. അത് കഴിഞ്ഞ് അത് പറയാമെന്ന് വിചാരിച്ചപ്പോൾ ഈ കൊച്ചി ചെയ്യുന്ന വലിയ സേവനത്തെ കുറിച്ച് അല്ലെങ്കിൽ ആ കുടുക്കത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ എല്ലാവരും മാതൃകകളാണ്. എല്ലാവരും തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിയപ്പോഴ് അവരോടിക്കൊണ്ട് ഈ സാധനം കൊടുത്തിട്ട് തിരിച്ചു വന്നിട്ട് എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്റെ ഇതേ അവസ്ഥയാണ് എന്റെ തൊട്ടടുത്ത വീട്ടിൽ, എന്റെ ഇതേ അവസ്ഥയാണ്. അതുകൊണ്ട് ഈ സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ വളരെ പ്രൊഫഷണലായിട്ട് ഇവർ ചെയ്യുന്നത്. എന്റെ ഫീൽഡ് സോഷ്യൽ വർക്കാണ്. ഞാൻ പ്രൊഫഷണലി സോഷ്യൽ വർക്കാണ് പഠിക്കുന്നത്, റിസർച്ച് എല്ലാം ചെയ്യുന്നത്. ഞാൻ നോക്കിയപ്പോഴത്തേന് വളരെ അഡ്വാൻസ്ഡ് ആണ് ഇവരുടെ സാമൂഹ്യ പ്രവർത്തന പാന്താവൊക്കെ.
ട്രഷറർ ബിജുവിന്, കാരുണ്യ പ്രവർത്തനങ്ങളുടെ കൺവീനർ ജോസേട്ടൻ, മറ്റു വിശിഷ്ട അതിഥികളെ, പ്രിയമുള്ള KCS മെമ്പർമാരെ, കുടുംബാംഗങ്ങളെ, കല്ലമ്പുറ നിവാസികളെ, എല്ലാവർക്കും കർത്താവിന്റെ നാമ സ്നേഹവന്ദനം ആദ്യമായിട്ട് അറിയിക്കട്ടെ.
തീർച്ചയായിട്ടും അവിടെയെല്ലാം നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യവും കൊണ്ട് അലങ്കരിക്കുമ്പോൾ അത് മനോഹരമായി തീരുന്നു.
എനിക്കറിയാം, ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ടാണ്.
അല്ലെങ്കിൽ സംഘടനയ്ക്ക് നിരാശപ്പെടാതെ നെടുന്തൂണായി മാറുവാൻ രോഗാവസ്ഥയിലും നമ്മെ സഹായിപ്പാൻ തക്കവണ്ണം ഈ KCFൻ്റെ റിലീഫ് മിഷൻ പ്രവർത്തിക്കുമ്പോൾ അനേകർക്ക് അത് ജാതി മത വ്യത്യാസമില്ലാതെ അനേകർക്ക് ഉപകാരപ്രദമായി തീരുന്നു എന്നുള്ളതിൽ.
നമ്മുടെ KCF create ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി പൂമാലയൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വർഗീസ് വാഴ്പ്പിയച്ഛനെ ക്ഷണിക്കാം. കാരണം മുതിർന്ന അച്ഛനല്ലേ, അപ്പൊ അച്ഛൻ തന്നെ മാല കൊടുക്കട്ടെ.
തിരിച്ചു കൊടുക്കും, മാല തിരിച്ചു പിടിക്കും. അങ്ങനെ സൈഡിലേക്ക് നിൽക്കട്ടാ നിന്നിട്ട്.
മധുരം കൊടുക്കാനായിട്ട് നമ്മുടെ തോമസ് കുര്യനച്ഛനെ ക്ഷണിക്കുകയാണ്. പ്രാർത്ഥിച്ചു കൊടുക്കാട്ടോ, ചടങ്ങിലൊന്നും ഞങ്ങൾക്ക് ഒരു കുറവുമില്ല. റീക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ എക്സാക്ട്.
കൊടുത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവരുടെ ചെയ്യുന്നത് എനിക്ക് അറിയുന്ന, പേഴ്സണലി അറിയുന്ന കാരണമാണ് ഞാൻ, പിന്നെ ഞാൻ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് വീണ്ടും അവരുടെ കാര്യങ്ങളിലേക്ക് കടക്കല്ലേ. ചന്ദനം തൊടിയിക്കാനായിട്ട് നമ്മുടെ പൊന്നാട അണിയിക്കാനായിട്ട് നമ്മുടെ സെക്രട്ടറി.
കയ്യടി ശക്തി ലൈഫ് എങ്ങനെയായിരുന്നു 25 വർഷത്തിനെ കുറിച്ചിട്ട് മറ്റുള്ളവർക്ക് എന്ത് മെസ്സേജാ കൊടുക്കാനുള്ളത്?
25 വർഷമായിട്ട് കർത്താവ് ഇത്ര കാലം ഞങ്ങളെ നടത്തി കുഴപ്പമില്ലാതെ അതിനെ പ്രയത്നിച്ച KCF മെമ്പർമാർക്കും പ്രസിഡന്റിനും സെക്രട്ടറിക്കും വളരെ നന്ദി പറയുന്നു. പിന്നെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, എറണാകുളത്തായിരുന്നു. ഒരു 6 മാസമായിട്ട് ഇവിടെ വന്നിട്ടുള്ളൂ.
നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ സന്തോഷകരമായ ജീവിതമായിരുന്നു.
അത്രയാണ് പറയുള്ളത്.
ഓക്കെ, അപ്പൊ ഓരോ വാക്കുകൾ കേട്ടിട്ട് നമുക്ക് അവർക്ക് എന്താണ് മാല കൊടുക്കണ്ടേ? മാല കൊടുക്കാനായിട്ട് നമ്മുടെ പ്രസിഡന്റ് സിജുവേട്ടൻ ഉണ്ട്. സിജുവേട്ടൻ ക്ഷണിക്കുകയാണ്. തലപ്പൊക്കെ അണിയിക്കാനായിട്ട് നമ്മുടെ ജോസേട്ടൻ ക്ഷണിക്കുകയാണ്. നാരങ്ങ കൈമാറാനായിട്ട് നമ്മുടെ ട്രഷറർ ഇവിടെ റെഡിയാണ്. കയ്യടി പറഞ്ഞോ? വേണം, നിർബന്ധമാണത്. അപ്പൊ രണ്ടാളും രണ്ട് വാക്കെന്ന് പറഞ്ഞാൽ രണ്ടിൽ നിർത്തൊന്നും വേണ്ട കേട്ടാ, കുറച്ച് പറഞ്ഞോളൂ. എന്താ പറയണ്ടേ? 25 വർഷം.
നാരങ്ങ കൈമാറാനായിട്ട് നമ്മുടെ ട്രഷറർ ബിജു മാത്യു ഏലിയാസിനെ സ്വാഗതം ചെയ്യുകയാണ്.
ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, എങ്ങനെ അതിലേക്ക് ഒരു വികാരമില്ലാതെ കയറി ഇടപെടും എന്ന് ചോദിച്ചപ്പോൾ അച്ഛനൊരു കൂസലില്ലാതെ കയറി അങ്ങ് എന്തു പറഞ്ഞു, ഈ ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. നമ്മൾ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തേണ്ട ഒരു കാര്യം കൂടിയാണ് അച്ഛൻ പറഞ്ഞത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം ക്രിസ്തീയ സാക്ഷ്യമുള്ളവരായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ എത്രത്തോളം നമ്മൾ ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ട് നിലനിൽക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തന്നെ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്.
എന്തിനാ ഇത്ര ഓപ്പണായിട്ട് കൊടുക്കണേ? അവർക്ക് കൊടുക്കാണ്ടെങ്കിൽ അത് ഇവരുടെ അടുത്ത് ഏൽപ്പിച്ചാ പോരെ. പിന്നെ ആളെ പപ്പ സെക്രട്ടറി ആണ്, പപ്പടേക്ക് ഏൽപ്പിച്ചാ പോരെ എന്നൊരു ചിന്ത എല്ലാവരുടെയൊക്കെ ഉണ്ടാവും. ഈ പറഞ്ഞ കാര്യത്തിനോട് യോജിക്കുന്ന ആളാണ് ഞാനും. ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയരുത് എന്ന് എല്ലാവരും പറയുന്ന പോലെ എനിക്കും ഇങ്ങനെ പബ്ലിക്കായിട്ട് കൊടുക്കാൻ താല്പര്യം ഇല്ലാത്തൊരു വ്യക്തി തന്നെയായിരുന്നു ഞാനും. പക്ഷെ ജോസേട്ടൻ പറഞ്ഞൊരു കാര്യം അത് എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യിച്ചു. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പഠിക്കുന്ന കുട്ടിയാണ്, ഞാൻ PG ചെയ്യുന്നുണ്ട്, സിവിൽ സർവീസ് ചെയ്യുന്നുണ്ട്, ഞാൻ വീട്ടിലിരുന്ന് പഠിക്കുന്ന കുട്ടിയാണ്. അടുത്തതായി കൊച്ചു VM കൊച്ചു. അടുത്തതായി
എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ.
ക്രിസ്റ്റി വിൽസൺ, സജിൻ ടി സന്തോഷ്. അടുത്തതായി സമ്മാനം നൽകുന്നതിന് നമ്മുടെ ഇമാനുവൽ പി ബിജു. അടുത്തതായി സമ്മാനം നൽകുന്നതിന് നമ്മുടെ സംഘടന എബി അബ്രഹാം PJ.
സ്വാഗതം ആശംസിച്ച ബെനി ചെറുവത്തൂർ സെക്രട്ടറി, അധ്യക്ഷൻ സിജു.